ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് കരുതുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നല്ല അടിപൊളി ഒരു സൺസ്ക്രീൻ ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്തിയിരുന്നുണ്ട്. സൂപ്പറാണ്. ഞാനത് 2-3 ദിവസം ഉപയോഗിച്ച് നോക്കുന്നു. മുഖത്ത് അങ്ങനെ ഓയിലായിട്ട് തോന്നത്തില്ല, മുഖം അങ്ങനെ വിയർക്കത്തില്ല, അങ്ങനെയൊന്നും ഒരു കുഴപ്പമില്ല കേട്ടോ. നല്ല സൂപ്പർ ഒരു സൺസ്ക്രീനാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ സൺസ്ക്രീൻ ഉണ്ട്. പിന്നെ മുഖം നല്ല ക്ലിയർ ആവാൻ, അതായത് മുഖത്ത് വരുന്ന മുഖക്കുരു, കാര് അങ്ങനെയൊക്കെ ഇല്ലേ, അതൊക്കെ ഒന്ന് മാറി കിട്ടാനും നല്ല സൂപ്പർ ടിപ്പ് നമുക്ക് ചെയ്യാം കേട്ടോ. എല്ലാ ദിവസവും ചെയ്യണമെന്നില്ല, ആഴ്ച 3-4 ദിവസമൊക്കെ ചെയ്താൽ മതി ഈ ഒരു ടിപ്പ്. അപ്പം മുഖം നല്ല മുഖക്കുരു പോകാൻ, കാര പോകാൻ നല്ല അടിപൊളി ടിപ്പുണ്ട്. പിന്നെ നല്ലൊരു സൺസ്ക്രീൻ ഉണ്ട് കേട്ടോ. അതിൻ്റെ ഒരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പം ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് കണ്ടു നോക്കട്ടെ. ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയേക്കാം. മുഖത്ത് കാണുന്ന കാരകളൊക്കെ ഇല്ലേ, അതായത് നമ്മളിങ്ങനെ ഞെക്കി കഴിയുമ്പോൾ അതിൻ്റെ അകത്തുള്ളൊരു കറുത്ത സാധനം, ഒരു ആണി പോലത്തെ സാധനം വരാറുണ്ട്. ഇങ്ങനെ ഞെക്കുമ്പോൾ എനിക്കൊക്കെ പണ്ടുണ്ടാവാറുണ്ടായിരുന്നു കേട്ടോ, ഈ കവിളിൻ്റെ സൈഡിലൊക്കെ. അപ്പം ഞെക്കുമ്പോൾ എനിക്കിങ്ങനെ കുഞ്ഞിതായിട്ടൊരു ആണി പോലൊക്കെ വരാറുണ്ടായിരുന്നു. ഇപ്പം അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. ഞാൻ പണ്ട് മുൾട്ടാണി മിട്ടിയുടെ പാക്കൊക്കെ തേച്ച പിന്നെ അതൊക്കെ നല്ലവണ്ണം മാറി കിട്ടിയിട്ടുണ്ട്. ഇപ്പം ചില ആൾക്കാർക്ക് അങ്ങനെ വരാറുണ്ട്, ഇങ്ങനെ ഒരു കാര പോലെയൊക്കെ വരാറുണ്ട് കേട്ടോ. അത് പ്രത്യേകിച്ച് ഈ ഓയിൽ സ്കിന്നുകാർക്കാണ് അങ്ങനെ കൂടുതലും വരുന്നത്. അത് മാത്രമല്ല, നമ്മുടെ മൂക്കിൻ്റെ ഈ സൈഡിലുള്ള ഈ ബ്ലാക്ക് ഹെഡ്സ് ഇല്ലേ, അതൊക്കെ ഒന്ന് മാറാനൊക്കെ ആയിട്ട് ഒരു സൂപ്പർ ഒരു ടിപ്പായിട്ട് ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത്. അതിനായിട്ട് ഞാനിത് ആ പാത്രമൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. പിന്നെ വേണ്ട സാധനം ചെറുനാരങ്ങയാണ്. ചെറുനാരങ്ങയുടെ നീര് നമുക്ക് ഈ ഒരു പാത്രത്തിൽ അങ്ങ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു ടിപ്പ് ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ മുഖം നല്ല ക്ലിയർ ആയിട്ട് തന്നെ ഉണ്ടാവേ. ചെറുനാരങ്ങയുടെ നീരിതാ എടുത്തിട്ടുണ്ട്, ഒരു കുറച്ച് ചെറുനാരങ്ങ നീരെടുത്തിട്ടുള്ളേ. ഇതിലോട്ട് നമുക്ക് തേനും കൂടി ഒന്ന് മിക്സ് ചെയ്യണം കേട്ടോ. ഇതാ തേനും കൂടി എടുക്കുകയാണ്. തേൻ ഇച്ചിരി കൂടുതൽ അങ്ങ് എടുത്തോളൂ. തേൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ തേനും ചെറുനാരങ്ങയുടെ നീരും ചേർത്തുള്ള ഒരു പാക്കായിട്ട് ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത്. നമ്മുടെ മുഖത്ത് എന്തെങ്കിലുമൊക്കെ ഒരു മുഖക്കുരു വന്ന പാടുകളുണ്ടെങ്കിൽ അതൊക്കെ നല്ലവണ്ണം മാറി കിട്ടും. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഒരു കാരയൊക്കെ ഇല്ലേ, അതൊക്കെ മാറാനൊക്കെ നല്ല അടിപൊളി ഒരു ടിപ്പാണിത്. സ്കിന്ന് നല്ല ബ്രൈറ്റ് ആവുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പം നമ്മുടെ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് മുഖത്തങ്ങ് തേച്ച് കൊടുക്കാവേ. പിന്നെ നമ്മുടെ മൂക്കിൻ്റെ സൈഡിലും ഈ താടിയുടെ ഈ സൈഡിലൊക്കെ അങ്ങ് തേച്ചെടുക്കുക കേട്ടോ. ഒരു 10 മിനിറ്റൊക്കെ മുഖത്തങ്ങ് വെച്ചാൽ മതി. എന്നിട്ട് കഴുകി കളഞ്ഞ് നോക്കുക, നല്ല സ്കിന്നൊക്കെ നല്ല സോഫ്റ്റായിട്ടിരിക്കും. ഇത് നമ്മൾ ആഴ്ചയിൽ ഒരു 3-4 തവണയൊക്കെ ചെയ്യുവാണെങ്കിൽ നല്ല വ്യത്യാസം അറിയാൻ പറ്റും. മുഖം നല്ല ബ്രൈറ്റ് ആവുകയും ചെയ്യും കേട്ടോ. ഇച്ചിരി നെറ്റിലും കൂടെ ഒന്ന് തേച്ച് കൊടുക്കാവേ.
ചില ആൾക്കാർക്ക് പേടിയാട്ടോ തേനൊക്കെ അങ്ങ് തേക്കാൻ, കാരണം മുടിയിലേക്കാവോ മുടി വെളുക്കുമോ അങ്ങനൊരു പേടിയുണ്ടാവും. അപ്പം അങ്ങനെ പേടിയുള്ളവർ മുടിയൊക്കെ നല്ല വൃത്തിയിൽ അങ്ങ് ഒതുക്കി മാറ്റുക, എന്നിട്ട് തേച്ചോളാം കേട്ടോ. അങ്ങനെ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. തേൻ അങ്ങനെ വലിയ അപകടകാര്യമൊന്നുമില്ല. എനിക്ക് നല്ലോണം അങ്ങ് തേച്ച് കൊടുക്കുക. ഒരു 10 മിനിറ്റ് മതിയേ. നല്ലോണം മസാജ് ചെയ്തിട്ടുണ്ടേ. ഈ ടിപ്പുണ്ടല്ലോ നമ്മുടെ ചുണ്ടത്തും തേച്ചെടുക്കാവുന്നതാണ് കേട്ടോ. ചുണ്ടിന് ചുറ്റിലുള്ള ആ കറുപ്പൊക്കെ കുറയാനൊക്കെ നല്ലതാണ്. ഞാൻ ചുണ്ടിലും ചുറ്റും തേച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് നല്ല വൃത്തി മുഖം നല്ല വൃത്തി ഒന്ന് കഴുകിയിട്ട് കാണാം കേട്ടോ. ഒരു 10 മിനിറ്റ് മുഖത്ത് വെച്ചതിന് ശേഷം ഞാനിതാ മുഖം നല്ല വൃത്തിയിൽ കഴുകിയിട്ട് വന്നിട്ടുണ്ട്. മുഖം നല്ല ക്ലിയർ ആവും കേട്ടോ. അപ്പോൾ തന്നെ നല്ലൊരു ബ്രൈറ്റ്നെസ് നമുക്കറിയാൻ പറ്റും. അപ്പോൾ നമ്മളിത് ആഴ്ചയിൽ 3-4 തവണയൊക്കെ ചെയ്യുവാണെങ്കിൽ മുഖത്ത് കാണുന്ന കാര അതൊക്കെ നന്നായിട്ട് മാറിക്കിട്ടും. മുഖക്കുരു പാടൊക്കെ നല്ലവണ്ണം മാറിക്കിട്ടി മുഖം നല്ല ക്ലിയർ ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നല്ല ഒരു പാക്കാണിത്. ഇനി നമുക്ക് അടുത്തതേ നല്ലൊരു സൺസ്ക്രീൻ ഒന്ന് പരിചയപ്പെട്ടാലോ. ഞാൻ 2-3 ദിവസമായിട്ട് ഉപയോഗിക്കാൻ തുടങ്ങി കേട്ടോ. നല്ല ചേഞ്ച് അറിയാൻ പറ്റുന്നുണ്ട്. മുഖമൊക്കെ നല്ല ഗ്ലോ ആയിട്ട് തന്നെ ഇരിപ്പുണ്ട് കേട്ടോ. പിന്നെ ചില സൺസ്ക്രീൻ തേക്കുമ്പോഴത്തേക്കും ഇങ്ങനെ വേർത്തൊലിച്ച് പോവുക, ഭയങ്കരമായിട്ട് ഓയിലായിട്ടൊക്കെ തോന്നത്തില്ലേ. പക്ഷേ ഈ ഒരു സൺസ്ക്രീൻ ലോഷന് വേർത്തൊലിച്ച് പോകത്തില്ല, അങ്ങനെ ഓയിലായിട്ടൊന്നും തോന്നത്തില്ല കേട്ടോ. യൂട്യൂബ് തുറന്നാൽ അപ്പം തന്നെ ഈ ഒരു സൺസ്ക്രീൻ ലോഷൻ മാത്രമേ കാണത്തുള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചൊന്ന് മേടിക്കണം, മേടിച്ചിട്ട് ഉപയോഗിച്ച് നോക്കണം. എൻ്റെ സൺസ്ക്രീൻ ലോഷൻ എന്തായാലും തീർന്നു, അപ്പോൾ ഒന്ന് മേടിക്കാമെന്ന് കരുതി. അങ്ങനെ മേടിച്ച് 2-3 ദിവസമായിട്ട് ഉപയോഗിച്ചു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഈ സൺസ്ക്രീൻ ലോഷന്. അപ്പോൾ നമുക്ക് അതേതാണെന്ന് കണ്ടു നോക്കിയാലോ. ഇതാണ് കേട്ടോ ഡേം ഡോക്കിൻ്റെ സൺസ്ക്രീൻ ലോഷനാണ്. അപ്പോൾ അതിന് ഞാൻ കുറച്ച് കയ്യിലെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കളർ കണ്ടില്ലേ, വയലറ്റ് കളറാണ്, ലൈറ്റ് വയലറ്റ് കളറാണ് കേട്ടോ. അപ്പോൾ ഇതിൽ 4% നിയാസിനമൈഡ് ഉള്ളത് കൊണ്ട് നമ്മുടെ സ്കിന്നൊക്കെ നല്ല ബ്രൈറ്റ് ആവാനൊക്കെ ഇത് സഹായിക്കും കേട്ടോ. അപ്പം ഞാനിതാ മുഖത്തൊന്ന് തേച്ച് കാണിക്കുന്നുണ്ടേ. ഇത് തേക്കുമ്പോൾ തന്നെ നല്ല തണുപ്പാണ്. ഇത് മുഖത്ത് മാത്രം തേക്കരുത്, നമ്മൾ തേക്കുമ്പം നമ്മുടെ കഴുത്തിലും കൂടി ഒന്ന് തേച്ച് കൊടുക്കണം കേട്ടോ.
പിന്നെ അത് മാത്രമല്ല, ചില സൺസ്ക്രീൻ വെക്കുമ്പോൾ തന്നെ ഭയങ്കരമായിട്ട് ഇങ്ങനെ പെയിൻ്റ് അടിച്ച പോലെ ഇരിക്കും നമ്മുടെ മുഖമൊക്കെ. ഇതങ്ങനൊന്നും തോന്നത്തില്ല കേട്ടോ. ശരിക്കും പറഞ്ഞാൽ സൺസ്ക്രീൻ തേക്കേണ്ടത് നമ്മുടെ വിരലിൽ ഇങ്ങനെ തേച്ചിട്ടൊക്കെയാണ്. എനിക്കതൊന്നും ശരിയാവില്ല, അതുകൊണ്ട് ഞാൻ ഇങ്ങനെ കേട്ടോ തേക്കാറ്. തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പം തന്നെ അത് അബ്സോർബ് ആയിക്കോളൂ കേട്ടോ. കണ്ടോ, അബ്സോർബായേ. അപ്പോൾ തേക്കുമ്പോൾ നമ്മുടെ കഴുത്തിലും കൂടി ഒന്ന് തേച്ച് കൊടുക്കാൻ മറക്കരുത്. നമ്മുടെ കഴുത്തിലും അത്യാവശ്യം വെയിലൊക്കെ കൊള്ളുന്നല്ലേ, കഴുത്തിലും കൂടി ഒന്ന് തേച്ച് കൊടുക്കുക. കഴുത്തിലും മുഖത്തും പിന്നെ ചെവിയുടെ സൈഡിലൊക്കെ തേച്ച് കൊടുക്കണം. കണ്ടോ, തേച്ചു. ഓയിലായിട്ടൊന്നും തോന്നത്തില്ല കേട്ടോ. ചില സൺസ്ക്രീനൊക്കെ തേക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ ഓയിലായിട്ട് അപ്പം തന്നെ വേർത്ത് ഒലിക്കാൻ തോന്നും. ഇതങ്ങനെ ഒന്നുമില്ല കേട്ടോ, ഇതാ വേർപ്പൊന്നുമില്ല. നല്ല അടിപൊളി സൺസ്ക്രീനാണ്, എല്ലാവരും മേടിച്ചോളുക. പിന്നെ ഇതിൻ്റെ പൈസ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 425 രൂപയാണ്. പർപ്പിളിൽ നമുക്ക് 365ഓ 75ഓ ആ രൂപയ്ക്കും കണ്ട് മേടിച്ചാട്ടോ, മറന്നുപോയി. നമ്മളിത് കടയിലൊക്കെ മേടിക്കുവാണെങ്കിൽ ഈ പൈസ തന്നെ കൊടുക്കേണ്ടി വരും. കാരണം ഇത് നല്ല സൂപ്പറായതുകൊണ്ടാട്ടായിരിക്കും കേട്ടോ ഇത്രയൊക്കെ പൈസ. അപ്പോൾ നല്ല അടിപൊളി ഒരു സൺസ്ക്രീനാണിത്. അപ്പോൾ നോക്കിയേ, പെട്ടെന്ന് അങ്ങ് അബ്സോർബായിട്ടോ, ഒരു ഓയിലും ഇല്ല. കണ്ടോ, ഒരു ഓയിലായിട്ടൊന്നും തോന്നത്തില്ല കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് പൗഡറൊക്കെ ഇട്ടിട്ട് വേഗം തന്നെ വരാവേ. അപ്പോൾ ഞാനിതാ കുറച്ച് പൗഡറൊക്കെ ഇട്ടിട്ട് വന്നിട്ടുണ്ട്, ഒരു കണ്ണൊക്കെ എഴുതിയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഈ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സൺസ്ക്രീൻ വെച്ചാൽ പൗഡർ ഇടേണ്ട ആവശ്യമൊന്നുമില്ല, പെട്ടെന്ന് തന്നെ അബ്സോർബ് ആവും കേട്ടോ. പക്ഷേ എനിക്കങ്ങനെയല്ല, ഇത്തിരി പൗഡർ ഇട്ടില്ലെങ്കിൽ അതൊരു ശരിയാവില്ല കേട്ടോ. എനിക്കൊരു സമാധാനം കിട്ടണമെങ്കിൽ കുറച്ച് പൗഡറൊക്കെ ഇടണം. അത് ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളൊക്കെ ആണല്ലോ അല്ലേ. അപ്പോൾ എല്ലാവരും ഈ സൺസ്ക്രീൻ മേടിച്ച് നോക്കാം കേട്ടോ. നല്ല സൺസ്ക്രീനാണ്. പ്രത്യേകിച്ച് വെയിലാണ്, ചൂടാണ്, വേർത്തൊലിക്കും, സൺസ്ക്രീൻ തേക്കാൻ മടിയാണ്, പേടിയാണ്, അങ്ങനെയുള്ളവർക്കൊക്കെ ഈ ഒരു സൺസ്ക്രീൻ എല്ലാവർക്കും ഉപകാരപ്പെടുന്നത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. വീണ്ടും നല്ല വീഡിയോസ് നമുക്ക് കാണാം കേട്ടോ. അപ്പം നേരത്തെ കാണിച്ച ആ ഒരു മൂക്കുരു പോകുന്നതും കാര പോകുന്നതും ടിപ്പില്ലേ, അത് അടിപൊളിയാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റ.